അവസാന ബോളുകൾ വരെ ഓസ്ട്രേലിയയെ മുൾമുനയിൽ നിർത്തി സ്കോട്ട്ലൻഡ് അടിയറവ് പറഞ്ഞു. സ്കോട്ട്ലൻഡിന് മികച്ച മാർജിനിൽ വിജയം അനിവാര്യമായിരുന്ന മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്ക് മുന്നിലേക്ക് വെച്ചത് നൂറ്റി എൺപത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യം. ചേസിംഗിൽ ആദ്യ പതിമൂന്ന് ഓവറുകളിൽ ഓസ്ട്രേലിയയെ അവർ വരിഞ്ഞു മുറുക്കി. പതിമൂന്ന് ഓവർ പിന്നിട്ടപ്പോൾ വെറും തൊണ്ണൂറ്റി രണ്ടിന് മൂന്ന് എന്ന നിലയിലായിരുന്നു ഓസീസ്. പിന്നീടുള്ള ഏഴ് ഓവറുകളിൽ പിറന്നത് തൊണ്ണൂറ്റിനാല് റൺസും. സ്റ്റോയിനിസ് ഇരുപത്തിയൊൻപത് ബോളിൽ നേടിയ അൻപത്തിയൊൻപത് റൺസാണ് ഓസ്ട്രേലിയയ്ക്ക് വിജയമെളുപ്പമാക്കിയത്. ട്രാവിസ് ഹെഡ് അറുപത്തിയെട്ട് റൺസും നേടി. അവസാന ഓവറിൽ ജയിക്കാൻ അഞ്ച് റൺസ് വേണമെന്നിരിക്കെ നാലാം ബോളിൽ ടിം ഡേവിഡ് സിക്സ് അടിച്ച് കളി ജയിപ്പിച്ചു. ടി ട്വന്റി ലോകകപ്പിൽ ഓസ്ട്രേലിയ ചേസ് ചെയ്യുന്ന രണ്ടാമത്തെ വലിയ ടാർഗറ്റാണ് ഇന്നത്തേത്. സ്കോട്ട്ലൻഡ് തോറ്റപ്പോൾ ഇംഗ്ലണ്ടിനാണ് പുതുജീവൻ വെച്ചത്. സൂപ്പർ എയ്റ്റ് കാണാതെ പുറത്താകുമെന്ന സാഹചര്യത്തിൽ നിന്ന് ഇംഗ്ലണ്ട് സൂപ്പർ എയ്റ്റിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ സൂപ്പർ എയ്റ്റിലെ ബി ഗ്രൂപ്പിൽ കടുത്ത പോരാട്ടമായിരിക്കും നടക്കുക. England, West Indies, South Africa, U S A എന്നിവരാണ് ഈ ഗ്രൂപ്പിൽ ഏറ്റുമുട്ടുക.